ഇത് കുറ്റിപ്പയറാണ്, വെതപ്പയറെന്നും പറയും. പയർ കൃഷിക്ക് വേണ്ടത് നല്ല വെയിലുള്ള സ്ഥലമാണ് വേണ്ടത്. അതേപോലെ തന്നെ വെള്ളം നിൽക്കാനും പാടില്ല. കുറ്റിപ്പയറിന് പ്രത്യേകിച്ച് കുറ്റിപ്പയർ കൃഷി ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതിന് താങ്ങൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അത് പടർന്ന് കയറാത്തൊരു പയറാണ്. അത് കുറ്റിയായി നിന്ന് ധാരാളം കായ്ച്ചോളും. നമ്മൾ വിളവെടുത്താൽ മതി. കുറ്റിപ്പയർ നല്ല ടേസ്റ്റുള്ള പയറാണ്. മറ്റേ പയറിനെക്കാട്ടും കൂടുതൽ ടേസ്റ്റ് ഈ കുറ്റിപ്പയറിനാണ്. പുഞ്ചക്കൊയ്ത്ത് കഴിഞ്ഞപ്പോൾ പാടം പൂട്ടിയിട്ട് അതിലാണ് ഈ പയറുണ്ടാക്കിയത്. കൊയ്ത്ത് കഴിഞ്ഞാൽ ആ ചെറിയ നനവുള്ള സമയത്ത് പൂട്ടി വിതക്കുകയാണ് ചെയ്യുക. ആ ചെറിയ നനവിൽ പിന്നെ ആ വിതച്ചത് മുളച്ചോളും, പയറൊക്കെ മുളച്ചോളും. പിന്നീട് അതിന് നനക്കേണ്ട ആവശ്യമില്ല. കൊയ്ത്ത് കഴിഞ്ഞാൽ പാടം പൂട്ടി വിതക്കണ ഒരു പണിയേ നമുക്കുള്ളൂ. പിന്നീട് അതിൻ്റെ വിളവെടുപ്പ് നടത്തുന്ന ഒരു പണിയേ നമുക്കുള്ളൂ. മഴക്കാലത്ത് കുറ്റിപ്പയർ പറമ്പുകളിൽ ഉണ്ടാക്കാവുന്നതാണ്. പക്ഷേ വെള്ളം നിൽക്കരുതെന്ന് മാത്രം അത്യാവശ്യം വെയിൽ കിട്ടണമെന്നുള്ളൂ. വാരം വെച്ച് അതിൻ്റെ മുകളിൽ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. വെള്ളം പോകാനുള്ളൊരു സംവിധാനം ചെയ്താൽ പയർ നന്നായിട്ടുണ്ടായിക്കോളും. പയർ കൃഷിക്ക് കൂടുതൽ വളങ്ങളൊന്നും വേണ്ട. കരിയില കത്തിച്ച വെണ്ണീറിട്ടിട്ട് അല്പം മണ്ണ് കയറ്റി കൊടുത്താൽ മതി. അതിനിടയ്ക്ക് ചെയ്യുകയാണെങ്കിൽ പയർ നന്നായിട്ടുണ്ടാവും. ഇതിൻ്റെ ഇല കൊണ്ട് തോരൻ വെച്ചാൽ അടിപൊളിയാണ്. എൻ്റെ ചെറുപ്പത്തിൽ പറമ്പുകളിൽ കുറ്റിപ്പയറിൻ്റെ കൃഷി ധാരാളം ചെയ്തിരുന്നു. അന്നൊക്കെ ഇത്തരം കൃഷികളിൽ വലിയവരെ കൂടെ കുട്ടികളും കൂടി കൃഷി ചെയ്യുമായിരുന്നു. അതൊക്കെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. ഇന്നിപ്പോൾ അതൊക്കെ മാറി.